ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് പോരുത്. കാരണം മറ്റ് ഒരു ചാനലിൽ ലഭിക്കാത്ത വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ന്യൂസാണ് നമ്മുടെ ഈ മലനാടൻ ചാനലിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയെന്ന് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. ലോകമെമ്പാടും പലസ്തീൻ ജനതയ്ക്കും പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും പലസ്തീൻ അനുകൂലമായും ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാരായിട്ടുള്ള ഈ വൃത്തികെട്ട പരനാറികൾക്ക് എതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിലടക്കം ഇവിടുത്തെ സംഘപരിവാറും കാസായും ഒഴിച്ച് ബാക്കി എല്ലാ ജനവിഭാഗങ്ങളും മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി മതിക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി മതിക്കുന്ന എല്ലാ ജനവിഭാഗവും ജാതി മത ഭേദമന്യേ രാജ്യമൊട്ടാകെ ഈ പറയപ്പെടുന്ന നരഹത്യക്കെതിരെ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഖത്തറിലേക്ക് ഇസ്രയേൽ എന്ന് പറയുന്ന ഈ പരനാറികൾ കയറിയിട്ട് ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചത്. ആ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനടക്കം ഹമാസിന്റെ പല നേതാക്കന്മാരെയും കൊലപ്പെടുത്തിക്കൊണ്ടുള്ള രാജ്യത്തെ ഞെട്ടിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മളെല്ലാവരും കണ്ടത്. ആ ഈ ഒരു സമയത്ത് ഈ ജി സി സി കൺട്രിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ കുറെ മലയാളികൾ, അതായത് ഏത് രാജ്യത്ത് പോയാലും പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള സംഘിനാറികൾ, ആ സംഘിനാറികൾ നമ്മുടെ മലയാളികൾക്കും നമ്മുടെ രാജ്യത്തിനും അപമാനമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ മലയാളികൾ പോസ്റ്റ് ഇട്ടിരുന്നു. ആ രാജ്യത്ത് പോയി നിന്നുകൊണ്ട് അവിടെ ജോലി ചെയ്ത് അവിടുന്ന് പൈസ സമ്പാദിച്ച് അവനുമുണ്ട് അവന്റെ കുടുംബക്കാരെയും ഊട്ടിച്ചിട്ട് ആ രാജ്യത്തിൽ ഇസ്രയേൽ എന്ന് പറയുന്ന പരനാറികൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് അനുകൂലമായി പോസ്റ്റിട്ട നാൽപ്പത്തിനാലോളം സംഘി നാറികളെ ഖത്തർ പോലീസ് കസ്റ്റഡിയിലെടുത്തു, അവരെ ജയിലിൽ അടച്ചു എന്നുള്ള ഒരു വാർത്ത നമ്മുടെ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളിലും വന്നിട്ടില്ല. അത്തരത്തിലൊരു വാർത്ത ശരിയാണോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഈ മലനാടനകത്ത് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇവന്റെ വാർത്തകൾ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ മതിക്കാത്ത, മനുഷ്യന് വില കൽപ്പിക്കാത്ത ഇത്രയും നികൃഷ്ട ജീവിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു സംഭവം നടക്കുമ്പോഴും ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് പോയി കുടിച്ച് കൂത്താടി പെണ്ണുങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഡാൻസ് കളിച്ച് പോസ്റ്റിട്ട ഈ വൃത്തികെട്ട ഊള ഇസ്രയേലിനെയും ഇവിടുത്തെ സംഘപരിവാറിനെയും കാസയുടെയും മൂട് താങ്ങി അവൻ്റെയൊക്കെ ആസനം നക്കി നടക്കുന്ന വൃത്തികെട്ട മാധ്യമ പ്രവർത്തകനാണെന്ന് നൂറ് വട്ടം ആയിരം വട്ടം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് ഒരു മാറ്റവുമില്ല. എനിക്കെതിരെ പല പ്രാവശ്യവും പണി തരാൻ ഒരുങ്ങിയിട്ടുണ്ട്. പ്രൊപ്പഗണ്ടയായിട്ടുള്ള വാർത്തകളും ഇതുപോലത്തെ ഇതുപോലുള്ള നരാധമന്മാരെ, മനുഷ്യരെ കൊന്നൊടുക്കുന്നവർക്ക് അനുകൂലമായി നിൽക്കുകയും അവനിക്കൊക്കെ സപ്പോർട്ടായി നിൽക്കുകയും അവൻ്റെയൊക്കെ മൂട് താങ്ങി നടക്കുന്ന ഇതുപോലുള്ളവനെ മാധ്യമ പ്രവർത്തകൻ എന്നല്ല പറയേണ്ടത്, സാത്താന്റെ സന്തതി എന്ന് വേണം പറയാൻ. എന്തായാലും എന്നെ സന്തോഷിപ്പിച്ച മറ്റൊരു വാർത്തയുണ്ട്. ഗാസ വംശഹത്യ പ്രത്യേക പ്രാർത്ഥന ആഹ്വാനം ചെയ്ത് മലങ്കര ഓർത്തഡോക്സ് സഭ. സത്യത്തിൽ നല്ല ക്രൈസ്തവരും നല്ല ഹിന്ദുമത വിശ്വാസികളും അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഒരാൾക്കും ഈ ഇസ്രയേലിനെ അനുകൂലിക്കാനോ ഇസ്രയേൽ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിനെ അനുകൂലിക്കാനോ സാധിക്കത്തില്ല. ഏതായാലും ഈ ഒരു വാർത്ത വന്നപ്പോഴത്തേക്ക് ഇവന്റെ ഒരു വീഡിയോ നമ്മൾ കാണാതെ പോകരുത്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവ പറയുന്നുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങളൊന്ന് കേട്ടിട്ട് ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രതിഷേധം നമ്മുടെ കമന്റിലൂടെ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് എക്സ്ക്ലൂസീവായി മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി നടന്ന ഒരു ദുരന്തമാണിത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഈ വാർത്ത ഇതുവരെ വന്നിട്ടില്ല. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് നാൽപ്പതോളം മലയാളികൾ ഖത്തർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നതാണ് ഈ വാർത്ത. കസ്റ്റഡിയിലാണ് എന്നത് മാത്രമല്ല, അവർക്ക് ഒരു വിധത്തിലുള്ള നിയമസഹായവും ലഭിക്കുന്നില്ല. എംബസിക്കോ മറ്റധികാരികൾക്കോ ബന്ധുക്കൾക്കോ ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇവർ ചെയ്ത കുറ്റം അത്ര നിസ്സാരമല്ല. പ്രവാസികളായ മലയാളികൾ ലോകത്തെവിടെയാണെങ്കിലും പഠിക്കേണ്ട ഒരു പാഠമാണ് ഇവരുടെ ജയിൽവാസത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ നാൽപ്പത് മലയാളികളിൽ ഒരാൾ കായംകുളം പള്ളിക്കൽ സ്വദേശിയായ അജികുമാറാണ്. അജികുമാറിന്റെ ഭാര്യ ശ്രീകല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് തന്റെ ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ പോലും അജികുമാർ ചെയ്ത കുറ്റം അവർ സമ്മതിക്കുന്നുണ്ട്. ആ കത്തുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു അജികുമാർ മാത്രമല്ല നാൽപ്പതോളം പേർ ജയിലിലായിരിക്കുന്നു എന്ന് ബോധ്യമായിരിക്കുന്നത്. നാൽപ്പത് പേരും സംഘപരിവാർ ആശയം പുലർത്തുന്നവരാണ്. ഇസ്രയേൽ ഖത്തറിലെ ഹമാസ് കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തി. ഈ ആക്രമണം ഇസ്രായേലിന് നിൽക്കക്കള്ളി ഇല്ലാത്തതുകൊണ്ട് ചെയ്തതാണ് എന്ന് പറയുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഇസ്രായേലിനെ ഭീകരവാദികൾ ഇല്ലാതാക്കാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ലാതെ വിശ്വസിക്കുന്ന കൂടെയാണ് ഞാനും. എന്നാൽ ഖത്തർ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് വിശ്വസിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. എന്തിനേറെ ഇന്ത്യ പോലും പ്രതിഷേധിച്ചു. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഒരു കൂട്ടായ്മയ്ക്ക് പോലും രൂപം കൊടുക്കുന്നു. സൗദി പാകിസ്ഥാനും തമ്മിൽ സൈനിക സഹകരണം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ഇസ്രായേലിനെ നേരിടാൻ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഈ വിഷയത്തിലെ സംഘപരിവാറിന്റെ നിലപാട് ഇസ്രായേലിന് അനുകൂലമാണ്. അതിൽ തെറ്റൊന്നുമില്ല. ഇസ്രായേലിന് അനുകൂലമായി നിലപാടെടുക്കാനോ ഖത്തറിന് അനുകൂലമായി നിലപാടെടുക്കാനോ ഒക്കെ ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അത് പ്രശ്നമേ അല്ല. ഒരു വ്യക്തിയുടെ പൗരസ്വാതന്ത്ര്യമാണ്. എന്നാൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഖത്തറിന് ഒരു സ്വാതന്ത്ര്യമില്ല. അവർ ഒന്നെങ്കിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ ഖത്തറിന് അനുകൂലമായ നിലപാടെടുക്കുക, അത് മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. എന്നാൽ ഈ അജികുമാറും അറസ്റ്റിലായ നാൽപ്പതോളം പേരും ഖത്തറിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഷെയർ ചെയ്തു. അവർ പോസ്റ്റ് ഇട്ടിട്ടില്ല. സംഘധ്വനി എന്ന ഒരു ചാനലിൽ വന്ന പോസ്റ്റ് ഷെയർ ചെയ്യുകയാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന മിക്കവരും ചെയ്യുന്നത് ഇതാണ്. അവരുടെ മുമ്പിൽ കിട്ടുന്ന, അവർക്ക് തോന്നുന്ന, അവർ യോജിക്കുന്ന ആശയങ്ങൾ ഷെയർ ചെയ്യും. പക്ഷേ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മലയാളത്തിലാണ് എന്നതുകൊണ്ട് അധികാരികൾ അറിയാതിരിക്കില്ല.
കാരണം ഖത്തറിനേക്കാൾ ഖത്തറിനോട് സ്നേഹമുള്ള മലയാളികൾ അവിടെയുണ്ട്. അവർക്ക് ഇന്ത്യയെക്കാൾ ഇഷ്ടം പാകിസ്ഥാനോടാണ്. അപ്പോൾ പിന്നെ ഖത്തറിന്റെ കാര്യം പറയേണ്ടതില്ല. അവരപ്പോൾ തന്നെ ഇല്ലാത്തതുകൂടി കൂട്ടിച്ചേർത്ത് അധികാരികളെ അറിയിക്കും. ആ പോസ്റ്റ് കണ്ടെത്തി ഞാൻ വായിച്ചു നോക്കി, നിരാശ തോന്നി. വാസ്തവത്തിൽ ഇവർ പറയുന്ന അവരെ ഞങ്ങൾ എഴുതിയതല്ല, ഞങ്ങൾ ഷെയർ ചെയ്തതാണെന്ന്. എഴുതിയാലും ഷെയർ ചെയ്താലും അതിനെ എൻഡോസ് ചെയ്യുകയാണ്. ആ പോസ്റ്റ് ഖത്തറിൽ ഇരുന്നു കൊണ്ട് ഇടാൻ പറ്റിയ പോസ്റ്റ് അല്ല. ഖത്തറിൽ ഇരുന്നു കൊണ്ടെന്നല്ല, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പോലും അത്തരമൊരു പോസ്റ്റ് ഇടണമെങ്കിൽ സൂക്ഷിക്കണം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഖത്തറിനെ തള്ളി പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. അവരുടെ മൗലികാവകാശം, പരമാധികാരത്തെയും ഇസ്രായേൽ ചോദ്യം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഖത്തറിന് അവകാശമുണ്ട്. ഇസ്രായേൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും ഖത്തറിന് അതിനെ നേരിടാനുള്ള അധികാരമുണ്ട്. അപ്പോഴാണ് ഖത്തറിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഖത്തറിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് എഴുതുന്നതോ ഷെയർ ചെയ്യുന്ന ആ പോസ്റ്റ് കേൾക്കുക. ഒരു കാർട്ടൂൺ ആയിരുന്നു ആദ്യം. ഖത്തറിന്റെ രാജാവിന്റെ അല്ലെങ്കിൽ ഖത്തറിന്റെ ഭരണാധികാരിയുടെ ഒരു വലിയ ചിത്രമാണ്. ആ ചിത്രത്തിൽ ഖത്തർ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആ ഉടുപ്പ് പൊക്കി നോക്കുമ്പോൾ അതിന്റെ അടിയിൽ ഹമാസും ഐസിസും ഉണ്ട്. ഈ ചിത്രം ഷെയർ ചെയ്തു. സംഘധ്വനി എഴുതി, സംഘധ്വനിക്ക് ഇങ്ങനെ എഴുതാം, സംഘധ്വനി എഴുതി രാജ്കുമാർ ഷെയർ ചെയ്തു. ആ നാൽപ്പതോളം മലയാളികളെ കുറിച്ചും ഇപ്പോൾ ഒരു വിവരവുമില്ല. ഇന്ത്യ ഗവൺമെന്റ് ഇടപെടണം എന്നാവശ്യപ്പെടുന്നുണ്ടെങ്കിലും വലിയ ആവേശമൊന്നും ഇന്ത്യ സർക്കാരും കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇവിടെ സുരേഷ് ഗോപിക്ക് അജികുമാറിന്റെ ഭാര്യ അയച്ചിരിക്കുന്ന കത്ത് അതെങ്ങനെയാണ്? ശ്രീ സുരേഷ് ഗോപി ഇന്ത്യൻ പൗരന്മാരാണ്, വിവരക്കേട് കാണിച്ചതാണ്, തെറ്റേറ്റ് പറഞ്ഞ് മാപ്പാക്കി അവരെ റിലീസ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് എന്റെ അഭ്യർത്ഥന. ഖത്തറിലെ നിയമം അനുസരിച്ച് ഇത് രാജ്യദ്രോഹമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയാണ് മലയാളികൾ എങ്ങനെയാണ് ഇത്രയും വിവരമില്ലാത്തവരായി മാറുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളാണ്, ആ രാജ്യത്തെ ഭരണഘടനയാണ് പ്രധാനപ്പെട്ടത്. ആ രാജ്യത്തിനെതിരെ നിങ്ങൾ അവിടെ പോയി പോസ്റ്റ് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണ്. ഇവിടെ എത്ര രാജ്യത്ത് പോയി ആ രാജ്യത്തിന്റെ അന്നം തിന്ന് ആ രാജ്യത്ത് നിന്ന് വാങ്ങുന്ന പണം വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് കുടുംബത്തെ നോക്കി ആ രാജ്യത്തിനെതിരെ നിലപാടെടുക്കാൻ എങ്ങനെ കഴിയുന്നു? എത്ര വിവരക്കേടാണെങ്കിലും ക്ഷമിക്കാൻ കഴിയാത്ത വിവരക്കേടാണ്.
ഒരാൾക്കും ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ അല്ലെങ്കിൽ അവിടുത്തെ ക്രൂരന്മാ ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികളെ അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കില്ല. മനുഷ്യനല്ലാത്തവർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് ഈ പറയപ്പെടുന്ന മാധ്യമ പ്രവർത്തകരും ഇവിടുത്തെ സംഘികളും അതുപോലെ തന്നെ ക്രിസംഖി നാറികൾക്കും മാത്രമേ അത് അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. അവിടുത്തെ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുമ്പോൾ ആ ഫോട്ടോയുടെ താഴകളിൽ വന്നിട്ട് ഇമൂജി കിട്ടിച്ചിരിക്കുന്ന ഇതുപോലത്തെ പരനാറികളില്ലേ, നീയൊന്നും മനുഷ്യന് പറഞ്ഞിട്ടുള്ളതല്ല, നീയൊന്നും മൃഗത്തിന് പോലും ജനിച്ചില്ല. ആ മൃഗങ്ങൾ പോലും കരുണ കാണിക്കാറുണ്ട്. എന്താ ഈ അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി മദ്യവും മയക്കുമരുന്നും സിനിമയും വേശ്യാലയവും ഒക്കെ ധാരാളമായുള്ള ദുബൈയിലും യു എയിലും മൊത്തത്തിലും എന്തെങ്കിലും I C C, Al Qaeda തുടങ്ങിയ ചെകുത്താന്റെ സന്തതികൾ ആക്രമണം നടത്തിയതായി കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചില്ല എന്ന് അറിയണം, ഇല്ലെങ്കിൽ ഖത്തർ അറിയണം. ഇസ്ലാമ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ ഫിനാൻസ് ആണ് ഈ രാജ്യം. ദുബായ് പോലെയുള്ള മുസ്ലിം രാജ്യങ്ങൾ ഐസിസിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ തുടങ്ങുന്ന ഒരു വാർത്ത. ആ രാജ്യത്ത് നിന്ന് ജോലി ചെയ്ത് അവന്റെ പണം പറ്റി അവന്റെ അന്നവും തിന്നിട്ട് അവർക്ക് നേരെ വന്ന ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാർ കാണിച്ച തെമ്മാടിത്തരത്തിന് ഇസ്രയേലിന് അനുകൂലമായിട്ട് ഇതുപോലെ പോസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ നാറികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പൊ അവസാനം ഇനി കയ്യും കാലും പിടിച്ച് മാപ്പ് പറയാന്നുള്ളത് ഇവരുടെയൊക്കെ സ്ഥിരം പല്ലവിയാ. പക്ഷെ ഈ നാൽപ്പത് പേരെ ജയിലിൽ അടച്ചതുകൊണ്ടൊന്നും ഞാൻ സന്തോഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യയിലുള്ള ജനങ്ങൾ സന്തോഷിക്കുന്നു. കാരണം ഈ നാറികൾ എവിടെ പോയാലും പറയിപ്പിക്കും, നമ്മുടെ രാജ്യത്തെ നാണം കെടുത്താൻ വേണ്ടി ഉണ്ടായിട്ടുള്ളവന്മാരാണ്. എന്തായാലും ഇവർക്കൊക്കെ അനുകൂലമായിട്ട് വാർത്തകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർക്കൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഓരോ ആളുകളെയും നമ്മൾ തിരിച്ചറിയണം. പലസ്തീൻ ജനത, പലസ്തീനിലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, ഇതൊന്നും കണക്ക് പറയാതെ ഈ ഭൂമിയിൽ നിന്ന് പോകില്ല. ഇതെല്ലാം കാലം തെളിയിക്കും, സാക്ഷി നമ്മളത് കാണും, കണ്ടിരിക്കും. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ രാജ്യത്തിനും നമ്മുടെ നാടിനും നമ്മുടെ ജനതയ്ക്കും അപമാനമായിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായ നിങ്ങളുടെ മറുപടികൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.